നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ജനപ്രിയമായ ഒരു ബഡ്ജറ്റായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന് കരുതിയെങ്കിൽ അത് ജനങ്ങൾക്ക് തെറ്റി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മുൻ ധനമന്ത്രി തോമസ് ഐസക് ഒരുപാട് വാഗ്ദാനം നൽകി ജനങ്ങളെ പറ്റിക്കുമെങ്കിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ചെറിയ വാഗ്ദാനം നൽകി ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ്. അതായത് ഒരു കാര്യം വ്യക്തമാണ്, രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനെട്ടിലെ ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് ഒന്നും തന്നെ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനാറ് പതിനെട്ടിലെ ബഡ്ജറ്റിൽ ആ പറഞ്ഞിരിക്കുന്ന തുകയിൽ ഒരു രണ്ട് ശതമാനം കൂട്ടിയാലെങ്കിലേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു വികസനവുമില്ല. ഇപ്പോൾ പറഞ്ഞ, അതായത് ഇന്ന് പറഞ്ഞ ബഡ്ജറ്റിൽ എല്ലാ പദ്ധതികളുമെല്ലാം കഴിഞ്ഞ കുറേ വർഷങ്ങളായി പഠനം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ക്ഷേമ പെൻഷൻ ജനങ്ങൾക്ക് നൽകുന്നത് സർക്കാരിന്റെ ഔദാര്യമാണെന്ന് ഹൈക്കോടതിയിൽ അടക്കം വിളിച്ചു പറഞ്ഞതിന്റെ തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം നൽകിയതാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞ വർധനവ് ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൂടാതെ നിലവിൽ ഏറ്റവും പ്രധാന ഖജനാവിലെ, അതായത് ഏറ്റവും പ്രധാനം ഖജനാവിലെ ചോർച്ച കണ്ടുപിടിച്ച് അത് പരിഹരിക്കാതെ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്ന രീതിയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ പദ്ധതിയിലും കോടികൾ വകയിരുത്തി ഫണ്ട് പ്രഖ്യാപിച്ചു എന്നാൽ ഇതിനുള്ള ഫണ്ട് എവിടെ നിന്ന് കിട്ടുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. സർക്കാരിന്റെ ബാധ്യത തീർക്കാനുള്ള പണം പോലും ഇത്തവണത്തെ ബഡ്ജറ്റിൽ വച്ചിട്ടില്ല. സംസ്ഥാനത്ത് ഭൂനികുതി വർദ്ധിപ്പിച്ചു. ഭൂമിയിൽ നിന്നും സർക്കാരിന് ലഭിക്കേണ്ട വരുമാനം മെച്ചപ്പെടുത്തുന്നതിനായി നിലവിലുള്ള നികുതി സ്ലാബുകളിൽ നിരക്കുകൾ അമ്പത് ശതമാനം വർദ്ധിപ്പിക്കുന്നതായി ധനമന്ത്രി പ്രഖ്യാപിച്ചു. ഭൂമിയിൽ നിന്ന് സർക്കാരിന് ലഭിക്കേണ്ട വരുമാനം മെച്ചപ്പെടുത്തുന്നതിനായി നിലവിലുള്ള നികുതി സ്ലാബുകളിലെ നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നും ധനമന്ത്രി ബഡ്ജറ്റ് അവതരണത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് അടിസ്ഥാന ഭൂനികുതി ഏറ്റവും കുറഞ്ഞ സ്ലാബ് നിരക്കായ ആർ ഒന്നിന് പ്രതിവർഷം അഞ്ച് രൂപ എന്നത് ഏഴ് ദശാംശം അഞ്ച് രൂപയാക്കി ഉയർത്തി. ഏറ്റവും ഉയർന്ന സ്ലാബ് നിരക്കായ മുപ്പത് എന്നത് നാൽപ്പത്തഞ്ച് രൂപയാക്കിയും ഉയർത്തിയതായും ധനമന്ത്രി അറിയിച്ചു. യാഥാർത്ഥ്യ ബോധമില്ലാത്ത ബഡ്ജറ്റാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചതെന്നതിൽ സംശയമില്ല. ലൈഫ് പദ്ധതിയെക്കുറിച്ച് ധനമന്ത്രി അഭിമാനത്തോടെ സംസാരിച്ചു. കഴിഞ്ഞ ബഡ്ജറ്റിൽ പദ്ധതിക്കായി വകയിരുത്തിയത് അഞ്ഞൂറ് കോടിയാണ്. എന്നാൽ അതിന്റെ ഇരുപത്തിനാല് ശതമാനം മാത്രമാണ് ചെലവാക്കിയത്. എന്താണ് ഇപ്പോൾ ആ ബഡ്ജറ്റിന്റെ വിശ്വസ്തത എന്നാണ് ജനങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നത്. പണം തരാൻ തരികയില്ല, ഒരു പദ്ധതി നടത്തിച്ചു കഴിഞ്ഞാൽ, പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ പദ്ധതി ആരും അറിയാതെ അതിനെ കത്രിക വെച്ച് അമ്പത് ശതമാനത്തോട് വെട്ടുന്നു. പിന്നെ എന്തിനാണ്, ആർക്കു വേണ്ടിയാണ് ബാലഗോപാലിന്റെ ഈ പ്രഹസനം, ബഡ്ജറ്റ് അവതരണം എന്ന പ്രഹസനമെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന ഫണ്ട് വെട്ടിച്ചുരുക്കി. ന്യൂനപക്ഷങ്ങൾക്ക് പട്ടികജാതി വിഭാഗങ്ങൾക്കുമുള്ള ഫണ്ടിൽ കത്രിക വെച്ചു. വിവിധ വികസന പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ, കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് എന്നിവയെല്ലാം വ്യാപകമായി വെട്ടിച്ചുരുക്കി.
എഴുന്നൂറ് കോടിയാണ് സപ്ലൈകോയ്ക്ക് ബഡ്ജറ്റിൽ വകയിരുത്തിയത്. അത്രയും കോടി സപ്ലൈകോയ്ക്ക് സർക്കാർ തന്നെ നൽകാനുണ്ട്. ഇത്തരത്തിൽ സർക്കാരിന്റെ ബാധ്യത കൂടിക്കൊണ്ടിരിക്കുകയാണ്. തീർക്കാനുള്ള പണം പോലും കൊടുത്തു തീർക്കുന്നില്ല. അതിനു പോലും ബഡ്ജറ്റ് അതിനു പോലും പണം ബഡ്ജറ്റിൽ വച്ചിട്ടില്ല. അമ്പത് ശതമാനം ഭൂനികുതി വർദ്ധിപ്പിച്ചുകൊണ്ട് സാധാരണ ജനങ്ങളെ പിഴിയുന്ന ബഡ്ജറ്റാണിത്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ക്ഷേമ പെൻഷൻ വർധനവ് ഇല്ലാത്ത രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബഡ്ജറ്റ് ഇതാ തീർന്നിരിക്കുന്നു. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കുമെന്ന പ്രഖ്യാപനം മാത്രമാണ് ബഡ്ജറ്റിലുണ്ടായത്. ക്ഷേമ പെൻഷനായി നിലവിൽ നൽകി വരുന്ന ആയിരത്തി അറുന്നൂറ് എന്നത് പരിഷ്കരിച്ച് ആയിരത്തി എണ്ണൂറോ രണ്ടായിരമോ ആക്കുമെന്നായിരുന്നു പ്രതീക്ഷ. പത്ത് ശതമാനത്തിലേറെ വർധനവ് സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. വലിയ ജനക്ഷേമ പദ്ധതികൾ ഒന്നുമില്ലാതെ ജനങ്ങളുടെ നടുവൊടിക്കുന്ന ബഡ്ജറ്റായി മാറിയിരിക്കുകയാണ് keralabudget എന്നതിൽ യാതൊരു സംശയവുമില്ല. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പ്രകടന പത്രികയിൽ പറഞ്ഞത് ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്നും രണ്ടായിരമാക്കി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. കൂടാതെ വലിയ രീതിയിൽ വികസനം കൊണ്ടുവരുമെന്ന് പറഞ്ഞു. പക്ഷേ കൊണ്ടുവരുന്നില്ല. ഖജനാവിൽ ഓരോ ദിവസവും പണം എവിടേക്ക് പോകുന്നു എന്നത് കണ്ടുപിടിക്കുന്നില്ല. അനിയന്ത്രിതമായ രീതിയിൽ കേരളത്തെ സാമ്പത്തികമായ ഒരു കുഴിയിലേക്ക് തള്ളിവിട്ട് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള ഒരു രീതിയിലേക്ക് കേരള സർക്കാർ പോകുമ്പോൾ പണം തരുന്നില്ല, പണം തരുന്നില്ല എന്ന് കേന്ദ്രം പണം തരുന്നില്ല എന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയല്ല വേണ്ടത്. പണം കണ്ടെത്താനുള്ള മാർഗം വേണം. അതാണ് ആദ്യം പിണറായി സർക്കാർ നോക്കേണ്ടത്. ജനങ്ങളെ ദ്രോഹിച്ച് ജനങ്ങളുടെ മേൽ അധിക ചുമതല, അധിക ഭാരം അടിച്ച് ഏൽപ്പിച്ച്, സെസ് ഉൾപ്പെടെയുള്ള അധിക ഭാരം അടിച്ചേൽപ്പിച്ചിട്ടല്ല ഒരു കേരള എന്ന സംസ്ഥാനത്തേക്ക് ഖജനാവിലേക്ക് പണം എത്തിക്കേണ്ടത്. പണം എത്തിക്കാൻ ഒരുപാട് വഴികൾ കേരളത്തിലുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ സർക്കാരിന് മനസ്സിലാകും. ആഭ്യന്തര വകുപ്പൊന്ന് കണ്ണ് തുറന്നാൽ മാത്രം മതി. കണ്ണ് തുറന്ന് ചുറ്റുമൊന്ന് ഓടിച്ചാൽ പണം താനെ അക്കൗണ്ടിലേക്ക്, ഖജനാവിലേക്ക് വന്ന് വീഴുമെന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.